നമസ്കാരം. hamas ഇനോട് തന്നെ അന്ത്യശാസനവുമായി ഇപ്പോൾ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് Donald Trump രംഗത്തെത്തിയിരിക്കുകയാണ് എന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്നത്. അടുത്ത മാസം താൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുൻപ് സകല ബന്ദികളെയും വിട്ടയച്ചില്ലെങ്കിൽ ചിന്തിക്കാൻ പോലും കഴിയാത്ത തിരിച്ചടി അവരെ കാത്തിരിക്കുന്നു എന്നാണ് ഇദ്ദേഹം ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞ വാക്കുകളിൽ പ്രധാനമായി പറയുന്നത്. അമേരിക്കൻ ഇസ്രായേൽ പൗരത്വമുള്ള സൈനികനായ ഒമർ മാക്സിം ന്യൂട്രിയുടെ മരണവാർത്ത പുറത്തുവിട്ടതിന് തൊട്ടു പിന്നാലെയാണ് trump ഈ പ്രഖ്യാപനം നടത്തിയത്. ജനുവരി ഇരുപതിന് trump അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേൽക്കും എന്നും പറയുന്നു. രണ്ട് ദിവസം മുൻപ് hamas ഭീകരർ തങ്ങളുടെ തടവിൽ കഴിയുന്ന ഇസ്രായേലി ബന്ദികളുടെ അതിദയനീയമായ അവസ്ഥ ചിത്രീകരിച്ച ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഈ ദൃശ്യങ്ങളിൽ തന്നെ അമേരിക്കൻ ഇസ്രായേൽ പൗരത്വമുള്ള ബന്ദിയായ ഏതൻ അലക്സാണ്ടർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ മോചിപ്പിക്കണം എന്നാവശ്യപ്പെടുന്നത് ഉണ്ടായിരുന്നു. നാനൂറ്റി ഇരുപത് ദിവസമായി hamas ഇന്റെ തടവിൽ കഴിയുകയായിരുന്നു ഇയാൾ. ലബനനിൽ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിന് താത്കാലിക വിരാമമിട്ട് അറുപത് ദിവസം നീണ്ടു നിൽക്കുന്ന വെടിനിർത്തലിന് അമേരിക്ക മുൻകൈയെടുത്തിരുന്നു എന്നും പറയാം. എന്നാൽ ഗാസയിൽ ഇപ്പോഴും ഇസ്രായേലും hamas ഉം തമ്മിലുള്ള പോരാട്ടം തുടർന്നു പോവുകയാണ്. ഗാസയിൽ ഇസ്രായേൽ ബന്ദികളെക്കുറിച്ച് എല്ലാവരും സംസാരിക്കുന്നു എന്നും എന്നാൽ ആരും അവരെ മോചിപ്പിക്കുന്ന കാര്യത്തിൽ ഒരു നടപടിയും ഇനിയും കൈക്കൊണ്ടിട്ടില്ല എന്നുമാണ് trump കുറ്റപ്പെടുത്തുന്നത്. തടവറകളിൽ ബന്ദികൾ അതിക്രൂരമായിട്ടാണ് പീഡിപ്പിക്കപ്പെടുന്നതെന്നും യാതൊരു തരത്തിലുമുള്ള മനുഷ്യത്വം അവരോട് കാട്ടുന്നില്ല എന്നുമാണ് നിയുക്ത പ്രസിഡന്റ് കുറ്റപ്പെടുത്തിയ കാര്യം. അത് തടവറയാണ്, അല്ലാതെ സുഖവാസത്തിന് കൊണ്ടുപോയതല്ല. ഇവിടുന്ന് കൊണ്ടുപോയവരെയും നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്തതെന്നും ഇസ്രായേലുള്ളവർ പോലും ചെയ്തു കൂട്ടിയ ക്രൂരതകളെക്കുറിച്ച് പറയാതിരിക്കുന്നതാണ് ഭേദമെന്നാണ് hamas പ്രതികരിക്കുന്നത്. അടുത്ത വർഷം ജനുവരി ഇരുപതിന് താൻ പ്രസിഡന്റ് ആകുമെന്ന് സമയത്തിന് മുൻപ് ഈ ബന്ദികളുടെ മോചനം സാധ്യമായില്ലെങ്കിൽ തന്നെ നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത് നരകതുല്യമായ അവസ്ഥയായിരിക്കുമെന്നാണ് trump ഇപ്പോൾ എല്ലാവരെയും ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും അവർക്ക് നൽകുക എന്നതും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ trump hamas ഉൾപ്പെടെയുള്ള ഒരു സംഘടനയുടെയും പേര് ചൂണ്ടിക്കാട്ടിയല്ല മുന്നറിയിപ്പ് നൽകിയതെന്ന് പറയുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് hamas ഇസ്രായേലിലേക്ക് അതിക്രമിച്ചു കയറിയെന്നും ഇരുന്നൂറ്റി അൻപത്തൊന്ന് പേരെയാണ് തട്ടിക്കൊണ്ടുപോയതെന്നുമാണ് ബന്ദികളാക്കിയതെന്നുമാണ് പറയുന്നത്. ഇരുവരിൽ തന്നെ അറുപതോളം പേർ ഇപ്പോഴും hamas ഇന്റെ തന്നെ കൈവശമുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇപ്പോൾ അങ്കോളയിൽ ഔദ്യോഗിക സന്ദർശനം നടത്തുകയാണ്. അമേരിക്കൻ സർക്കാർ ഇപ്പോഴും ബന്ദികളുടെ മോചനം സംബന്ധിച്ച ചർച്ചകളിൽ സജീവമാണ് എന്ന് പറയാം പറയാം. അമേരിക്കയുടെ ദേശീയ സുരക്ഷ തന്നെ ഇപ്പോൾ ഉപദേഷ്ടാവായ ജെയ്ക്ക് സള്ളിവൻ പറയുന്ന ചർച്ചകളടക്കം തന്നെ എങ്ങും എത്തിയിട്ടില്ല. പ്രസിഡന്റ് പദവി ഏറ്റെടുക്കുന്നതിന് മുൻപ് തന്നെ trump ഇത്തരത്തിൽ ശക്തമായ ഇടപെടൽ തന്നെയാണ് നടത്തുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം താൻ അവസാനിപ്പിച്ച് പ്രസിഡന്റ് ആയാൽ തന്നെ നേരത്തെ തന്നെ trump ഇതിനെക്കുറിച്ച് പ്രഖ്യാപിച്ചിരുന്നു.
അതിനായി തന്നെ തനിക്ക് ഇരുപത്തിനാല് മണിക്കൂർ മാത്രം സമയം മതി എന്നാണ് trump പ്രഖ്യാപിച്ചിരുന്നത്. ബന്ദികളുടെ കുടുംബാംഗങ്ങൾ ഇപ്പോഴും അടിയന്തരമായി അവരെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയാണെന്നും പറയുന്നു. ട്രംപിന്റെ പുതിയ പ്രഖ്യാപനം ഒരു പക്ഷേ hamas ഇനെ നേരിടുന്ന കാര്യത്തിൽ അമേരിക്കൻ സൈന്യം നേരിട്ട് ഇടപെടുമോ എന്ന സംശയം ബാക്കിയാക്കുകയാണ് എന്ന് പറയാം. israel നിരന്തരമായി വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതിൽ പ്രതിഷേധിച്ച് ഇസ്രായേലി സൈന്യത്തിനെ ആക്രമിച്ച് ഹിസ്ബുള്ളയും എത്തിയിട്ടുണ്ടായിരുന്നു. ലെബനൻ israel അതിർത്തിയിലെ സൈനിക കേന്ദ്രമാണ് ആക്രമിച്ചതെന്ന് ഹിസ്ബുള്ള അറിയിച്ചിട്ടുണ്ടായിരുന്നു. വെടിനിർത്തൽ കരാർ ലംഘിച്ചത് israel യുദ്ധവിമാനങ്ങൾ ബെയ്റൂത്തിന് സമീപം വരെ എത്തിയെന്നാണ് ഹിസ്ബുള്ള ചൂണ്ടിക്കാട്ടിയത്.